ഓ, ഈ ആദ്യമേ ഈ ഭാഗം അങ്ങോട്ട് വളച്ച് നമ്മൾ ലോക്ക് തന്നെയാണ്.
നമ്മളൊന്ന് ബ്ലോക്ക് ചെയ്യണം.
ആ
ചേർമീനാണെങ്കിൽ നമ്മൾ അങ്ങോട്ടിടിച്ചാൽ അവൻ ഇങ്ങോട്ട് പോരുന്ന സ്വഭാവമല്ലേ ചേർമീൻ.
ആ ആ ആ
ചേർമീൻ എപ്പോഴും പുറകോട്ട് പോകും. അവിടെ അതിൻ്റെ മേലൊക്കെ വെള്ളം ഉണ്ടെങ്കിൽ നീ കുറച്ചുകൂടെ വല വലിച്ചു വെച്ചു. വലയുണ്ട്,
അപ്പം നമ്മുടെ കഴിഞ്ഞ ദിവസത്തെ വീഡിയോ കണ്ടില്ലായിരുന്നാ? കഴിഞ്ഞ ദിവസം നമ്മളിവിടെ മീൻ പിടിക്കാനായിട്ട് വന്നിട്ട് ആ തൂപ്പും കുഴിയിലേക്ക് വല നീട്ടിക്കൊണ്ടിരിക്കണായിരുന്നതേ. വല എടുത്ത് വലിച്ച് ആ വലയാണല്ലേ അമൽ ബ്രോ നമ്മൾ നീട്ടി കഴിഞ്ഞ വീഡിയോയിൽ നിർത്തിയെടുത്ത് വെച്ച് അമൽ ബ്രോ വലയായിട്ടല്ലേ പോയത്. ആ വല ഇല്ലേ അറ്റത്ത് കൊണ്ടേ വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഈ സ്ഥലം നമ്മൾ ബ്ലോക്ക് ചെയ്ത് നമ്മണെ ബ്ലോക്ക് ചെയ്ത് ബ്ലോക്ക് ചെയ്ത് കഴിഞ്ഞു.
ബ്ലോക്ക് ചെയ്തു. ഇനി ഒന്ന് ഇതൊന്ന് ഇതിൻ്റെ അടി അടിപ്പൊക്കെ ഇതുണ്ട്.
ആ ആ അതൊന്ന് ചവിട്ടി മണിയുണ്ട് അടിയിൽ കയറ്.
ഈ അടി മണിയല്ല, നമ്മളെ പഴയ വല തന്നെ തിരിച്ചിട്ടിരിക്കുന്നത് കണ്ടോ, വെയിറ്റിന് വേണ്ടി.
ആ ഓ പിന്നെ ആ
മണിയാകുമ്പോഴുണ്ടല്ലോ, ഇവിടെ ഒരു മണി ഇവിടെ ഒരു മണി, അപ്പം ഇങ്ങനെ വല ഇങ്ങനെ വളഞ്ഞ് കിടക്കും.
ആ ഓ അപ്പം അതിലേ കൂടിയൊക്കെ ഓടും.
ഇതാകുമ്പം നേരെ കിടക്കും.
ഭയങ്കര ബുദ്ധി. പിന്നെ കുറച്ച് ആമ്പലൊക്കെ ഇപ്പുണ്ട്, നല്ല ഭംഗിയുണ്ട്. ആമ്പലിപ്പോൾ ഇവർ തീർക്കും, നശിപ്പിക്കും. ഇതാണ് ഞാൻ നേരത്തെ കാണിച്ചത് അപ്പാപ്പി ചേട്ടൻ്റെ എന്ത് ക്യാമറ സെറ്റപ്പ് കേട്ടാ, കണ്ടില്ലെന്ന് പറഞ്ഞേക്കരുത്.
നമ്മളെ ഇവിടെ തടവല ഇറക്കി കേട്ടാ, ഇനിയിപ്പോൾ ഇത് തടയുക.
ദേ കണ്ട കണ്ട ഇങ്ങനെ ഷൂട്ട് ചെയ്യണത്. കൈ കാണിച്ചാൽ മതിയല്ലേ അതിന്?
ഏ ആ മതി.
അതിന് നേരെ കൈ കാണിച്ചാൽ മതി. ആ ആ കണ്ട. ഈ പായലൊക്കെ നമ്മൾ മുഴുവൻ എടുത്ത് മാറ്റണം, അതിനകത്ത് വേണ്ടല്ലേ?
ഇല്ല, നമ്മളില്ല അവിടുന്ന് അങ്ങോട്ടേ ഉള്ളൂ. ഇവിടുന്ന് അങ്ങോട്ട് ഇടിച്ചു പോയിട്ട് നമ്മൾ അവിടെ ഒരു വല ഇരിക്കുന്നുണ്ടോ, ആ വല കോരി അങ്ങ് വെക്കുക.
ആ ആ ഹാ ഹാ ആ വല അവിടെ കൊണ്ടിടും. ഓ യെസ്.
ഇതിന്റെ ഇതിന്റെ ഒരു ചൂടെന്ന് പറഞ്ഞൊന്ന് നോക്കിക്കോണേ,
കുറേ ഉണ്ടല്ലേ അതിൻ്റെ ചുവട്. എൻ്റെ പൊന്നെ, അത്രയും വലിപ്പമുണ്ടല്ലേ അതിന്.
മൊത്തം ചൂടാ.
അതിൻ്റെ അടി ഇപ്പോഴും അതിൻ്റെ അടിവശം അവിടെ ഇരിപ്പുണ്ട് കുറച്ചല്ലേ.
ഉണ്ട്
അടുത്ത കൊല്ലത്തേക്ക് അടുത്ത കൊല്ലത്തേക്ക് പൂരിയുണ്ടേ. പിന്നെ എന്തുമാത്രം വള്ളിയൊക്കെയാണ് നോക്കിയാ ഒരൊറ്റ സാധനത്തിൽ നിന്ന് വന്നത്. നീ ഇങ്ങനെ ഇവിടെ കരയാൻ നിൽക്കണ നേരത്തെ നിനക്കൊന്ന് വാരി പായൽ വാരി സഹായിച്ചു കൊടുക്കാൻ പാടില്ലേ?
എനിക്ക് പേടിയാ മൊത്തം.
നല്ല പണിയുണ്ടേ.
ഇല്ല, എനിക്ക് മനസ്സിലായി.
എങ്ങനെ പിടിയാ, എങ്ങനെ മനസ്സിലായി നിനക്ക്?
ഇതിങ്ങനെ വല വളച്ചിങ്ങനെ പൊക്കും, കോരി എടുക്കും.
ആ കോരി എടുക്കും.
അല്ലാണ്ട് പിന്നെ ദേ, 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 പാമ്പ് വെച്ചിടാ.
അയ്യോ ഒരു പാമ്പ്.
ഇത് മറ്റേ മലമ്പാമ്പിന്റെ കുഞ്ഞ്.
മലമ്പാമ്പിൻ്റെ കുഞ്ഞല്ല, മറ്റേ ഒരു ചെളിപ്പൊട്ടൻ. അയ്യോ ചെളിപ്പൊട്ടൻ ചെളില്ലേടാ, ചെളിപ്പൊട്ടനല്ല, മലമ്പാമ്പിൻ്റെ കുഞ്ഞാണോ അല്ല അണലിയാണോ അത് ഡൗട്ടുണ്ട്.
ചെളിപ്പൊട്ട ചെളിപ്പൊട്ടല്ലത്
അതിനാ അതേ അതില് സൂക്ഷിക്കണേ.
മലമ്പാമ്പിന്റെ
അതിനാ
ഈ സൈഡ് ഈ സൈഡ് ഈ സൈഡ്
ദേ ഈ സൈഡിൽ അണലി അണലി അണലിയുടെ കൂടെ മലമ്പാമ്പ് സൂക്ഷിക്കണം കേട്ടോ സംഭവം.
ഇത് മലമ്പാമ്പിന്റെ കുഞ്ഞിനെ പോലെ വന്നത് അവിടെ തന്നെ.
ഞാൻ കണ്ടതാണ്, അതിൻ്റെ കളർ കണ്ടതാ.
ചെറിയ അതിന്റെ കുഞ്ഞ് അടിയിലുണ്ട്.
പെരുമ്പാമ്പിന്റെ കുഞ്ഞായിരിക്കും. അത് തന്നെ, അതിന്റെ ആ കുഞ്ഞ് തന്നെയാണ്.
ആ
ഞാൻ കണ്ടതാ, എന്റെ അതോ മേലെ ഞാൻ കണ്ടതാ.
ഞാനും കണ്ട, അതിൻ്റെ മേൽവശം കണ്ടതാ. ആ ഉടക്കി ആ വലയിൽ വലയിൽ നിന്ന് വളഞ്ഞു കയറി.
വലയിൽ വന്ന് ഇങ്ങനെ വളഞ്ഞു വലുതായിരുന്നോ? ചെറുത് ചെറുത്.
വലുത
ചെറുതാ.
ഏ അത് ശരി.
പണി
ആളെ നമ്മ ഓട്ടം വരെ.
പോള നടക്കുന്നില്ല, പച്ചപ്പൊക്കിന്റെ ഇപ്പുറത്തെ പോള നടക്കുന്നില്ല.
എടോ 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 താനൊന്ന് സൂക്ഷിച്ച് കൈകാര്യം ചെയ്യാനാ കേട്ടാ.
അവിടെ തന്നെ പൊക്കിയത്.
അത് അതുകൊണ്ടല്ല.
ആ പച്ചപ്പൊക്കിന്റെ ഇപ്പുറത്തെ ഒരു പോള
പേടിയുണ്ടായിനാ?
എടാ വെറുതെ ഇല്ലേ,
കണ്ട, ആ അതിന്റെ നേരെ അടിയിലുണ്ട്.
ഞാൻ ഇറങ്ങാൻ പിടിക്കണം അവനാ.
ചെറുതാ.
ഞാനിറങ്ങി ഞാനിറങ്ങി പിടിക്കണം.
എനിക്ക് ഈ പെരുമ്പാമ്പിനെ കയറി മൽപ്പിടുത്തം നടത്തണ ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ ഇറങ്ങട്ടെ റോഷ?
എന്നാ ഇച്ചിരി വലുത് വരട്ടെ.
അതന്നെ, ഇത് കുഞ്ഞ് പോട്ടാ. പുഷ്പണ്ണ അവിടെ പാമ്പുണ്ട് കേട്ടാ. ആ ഒരു അതിനെ പൊക്കി വിട്ടേരാ അവനാ വേണമെങ്കിൽ. ഇല്ല ഇല്ല, അതേ ഇല്ല, ഇതേ ഇരിക്കേ, ദേ ഇരിക്കേ.
ഇല്ല, ഇത് വാല് കണ്ട,
ഇത് വാല് കണ്ടാ, കണ്ടാ വാല് കണ്ടാ.
വാല് വാല് ഇതേ.
ഇത് കളയാം, അത് പെരുമ്പാമ്പിന് മതി.
പെരുമ്പാമ്പിന്റെ കുഞ്ഞാണോ അവൻ? അവനെ വളർത്തിയാലോ നമുക്ക് അവനാ?
പെരുമ്പാമ്പ് കുഞ്ഞ്.
ഹായ്, വല വളച്ചപ്പോ
ആ വല വളർച്ചയിൽ നമുക്ക് ആദ്യമേ കിട്ടിയത് പെരുമ്പാമ്പിന്റെ കുഞ്ഞ് കേട്ടാ.
ഐശ്വര്യം.
ഐശ്വര്യമുണ്ട്.
ഏ
അയ്യോ മാന്തല്ലേടാ ചക്ക. ഓ ഈ എടാ അവൻ കടിക്കാൻ പറ്റാണ്ടാ, വല ഉടക്കിയിട്ടുണ്ടെന്ന്. ഞാൻ വന്ന് രക്ഷ പിടിക്കണം അവനാ? അല്ല നിങ്ങളാ
തമാശക്കുള്ള സമയം.
താമാജിക്ക. എന്റെ മോനെ ഇവര് സീനാണല്ലേ, ഇവര് ബാബാ സുരേഷിനേക്കാളും ഭയങ്കരന്മാരെ. അവന് രക്ഷിക്കട്ടാ. പെരുമ്പാമ്പിന്റെ കുഞ്ഞിനെയാണല്ലേ അത്?
ആ പിന്നല്ലാണ്ട് എന്തിനാ?
നമ്മൾ അന്ന് പോയപ്പോ ഇത്രയും വലിയ അണലിയുടെ കുഞ്ഞിനെ അന്ന് കണ്ടത് ഓർക്കണണ്ട.
ആ ടാറ്റയും കൊടുത്തു വിട്ടു, ടാറ്റയും കൊടുത്തു വിട്ടേ.
അണലിയുടെ കുഞ്ഞല്ല, അണലിയുടെ തള്ളേന. അത് നമ്മൾ മാവേലിക്കര പോയപ്പോഴാ.
ഇല്ല, ഇല്ല, ഇല്ല. ഇല്ല, ഇല്ല, ആ വേണ്ട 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 വേണ്ട. ഉടക്കുന്ന ഒരു പാമ്പിനെ നമ്മളെ വല ഉടക്കുന്ന ഒരെണ്ണത്തിനെ നമ്മൾ കൊല്ലത്തില്ല.
ആ
നമ്മൾ ജീവനോട് ഒരു വിടത്തേ ഉള്ളൂ.
ആ അവനെന്തായാലും രക്ഷിച്ചോ വേണ്ട.
എവിടെ കൊണ്ട കളയുന്നെ? ഇതങ്ങോട്ട് വിടും, ഉമാര് പോയി ജീവിച്ചോളൂ.
ഞാൻ അങ്ങോട്ട് വിടുവാ.
അന്നാ അവിടെ പോയി ഇനി അവിടെ കിടക്ക്.
ഇതല്ലേ
ഏ ഇതിന്റെ വലുതുണ്ടെങ്കിലും ആ ഈ ഒരു ധൈര്യം ഉണ്ടല്ലോ.
വലുതണ്ട ഞാൻ ഇറങ്ങിയല്ലേ. എന്തിന് അതല്ലേ ഇരയായിട്ട്?
ഏ ഈ ഒരു ഈ അല്ല, അത് ഞങ്ങൾക്കൊരു ഞങ്ങൾക്കൊരു ധൈര്യം തന്നില്ലേ?
അല്ല അതിന് ഇരയായിട്ടൊന്ന്
ഇത് അതാണ്.
ഈ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാലേ ഈ വല ഇങ്ങനെ വലിച്ചോണ്ടിരിക്കണ കേട്ടോ. അങ്ങോട്ട് നമ്മുടെ റെഡ് വല കണ്ട, ഈ റെഡ് വലക്കകത്ത് കുറച്ച് പായലൊക്കെ കയറ്റിയിട്ടുണ്ട്. അത് എന്തിനാണ് വേണ്ട അത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വരാലൊക്കെ ഇതിനകത്തോട്ട് ഇപ്പൊ കയറിക്കൊണ്ടിരിക്കുമല്ലോ.
അതെന്തിനാ?
അപ്പൊ വരാല് കയറുമ്പോഴും ഇതിനകത്ത് പായൽ തന്നെ കിടക്കണത്. അപ്പൊ അവനോർക്കും വീണ്ടും ഞാൻ രക്ഷപ്പെട്ട് ഈ പായലിൽ തന്നെ ഇരിക്കണേന്ന് വിചാരിക്കും. അവനെ ശരിക്കും അവിടം വരെ ഇങ്ങനെ പറ്റിക്കും. അതേ സമയത്ത് പായലില്ലെങ്കിൽ ഇവന്മാർ എന്ത് പറ്റുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ഞാൻ നിൽക്കണത് വലയിലാണെന്ന് മനസ്സിലാക്കിയിട്ട് അവിടെ നിന്ന് രക്ഷപ്പെടാനുള്ള ശ്രമം നടത്തും. ഇപ്പം രക്ഷപ്പെടാനുള്ള ശ്രമമൊന്നും ഉണ്ടാവില്ല. അവന്മാർ പറ്റിക്കപ്പെട്ട് പറ്റിക്കപ്പെട്ട് നമ്മുടെ അനിൽകുമാർ ചേട്ടനും പുഷ്പചേട്ടനെ കൂടി പറ്റിച്ച് പറ്റിച്ച് ഇതേ അവിടെ കൊണ്ടേ നിർത്തും. എന്നിട്ട് അവസാനം ഇവനെ പൊക്കി അങ്ങനെ എടുക്കും. അല്ല ശങ്കര, അങ്ങനെയല്ലേ?
അതെ.
അതാണ് പരിപാടി. ഇപ്പം പറ്റിക്കൽ പരിപാടി മൊത്തം പറ്റിക്കൽ പ്രസ്ഥാനമാണ് ഇവരുടെ കയ്യിലുള്ളത്.
അത്രയും വലയൊന്നും
ഏകദേശം എല്ലാ പായലും വാരി കരയെ കയറ്റിയിട്ടുണ്ട് കേട്ടോ. രണ്ട് ഒന്ന് രണ്ട് മണിക്കൂറായി പായലിൻ്റെ പുറകെ തന്നെ. ഈ മീൻ പിടുത്തത് എനിക്ക് തോന്നുന്നത് ഏറ്റവും കഷ്ടപ്പാട് ഈ പായൽ വാരി കരയെ കയറ്റാനാണ്. മീൻ പിടിക്കാൻ ഇത്രയും കഷ്ടപ്പാടല്ലേ. പക്ഷേ ഈ പായലുണ്ടെങ്കിൽ ഈ ഇതേപോലെ മീനുകൾ ഇവിടെ നിൽക്കുള്ളൂ, അത് വേറെ കാര്യം.
കണ്ടോ, ഓരോരുത്തര് ചാടി എൻ്റെ കയ്യിലാ വന്നത്. ആ ചാടി വീണതാ, കിട്ടില്ലടാ.
വേണ്ട.
പുറത്ത് പിടിക്ക്, അവനെ പിടിക്ക്, വല പൊക്ക്. കെണിയിലാക്കി അവനെ. ആ വേറെ ഒരുത്തന് അപ്പുറത്തും ഉണ്ടാ. ആ അവൻ പെട്ട് പെട്ട് പെട്ട്. ഇത് വേണാ?
അപ്പൊ ആ വല എറിഞ്ഞു എറിഞ്ഞു, അതാ സൗകര്യം.
അവന്റെ പെടപ്പോലതും കാണ്.
അവന്റെ വെവളം വലിക്കല്ല. ആ അവിടെ ഉടക്കുണ്ട്. ആ വല കരക്ക് കയറാൻ വല വല ചാടുന്നുണ്ടേ.
ഓ
ആ അത് മൂല, ആ മൂല എടുക്കണം, മൂല എടുക്കണം, മൂല എടുക്കണം, മൂല എടുക്കണം.
അത് കൊള്ളാം ചാട്ടം. നച്ചറ ഉണ്ടല്ലേ?
ഏ ആ അതാ ഞങ്ങള് നട്ടു കരിമീനെന്ന് പറഞ്ഞു
നച്ചർ. ആ
കണ്ടാ. ആ ഞാൻ
കിട്ടിയാ? എന്താണ് കിട്ടിയത്?
അതാ മറ്റേ ആ തൂമ്പിന്റെ ആ കല്ല്
അത്യാവശ്യം വാളയുണ്ട് കേട്ടാ. വാള ആണ് കൂടുതൽ ചാടണത്.
അങ്ങോട്ട് കേറി അങ്ങോട്ടെ ഇങ്ങോട്ട് കയറി തന്നെ ഇതേ കയറി ഇറങ്ങാൻ പറ്റുമോ?
അല്ല, നമ്മളാ മറ്റേ ആ കുറ്റി എടുത്ത അതിന്റെ ഭാഗത്തോട്ട് പെറുക്കിയിട്ടാ പോരെ.
അല്ല, ഇതങ്ങോട്ട് കയറി ഇറങ്ങാമല്ലോ.
വൈദ്യുതി കയറിയാതെ
എന്നാ കുറ്റിയെടുത്ത് ഇങ്ങോട്ട് ഇടാൻ പറ.
അതാ കല്ലേ, കല്ലില്ല പോലും.
അമലേ, ഇതേ പതുക്കെ ഇങ്ങോട്ട് അടുപ്പേര്, ഇങ്ങോട്ട് അടുപ്പേര് വാ.
ഓ എടാ ചാടി
ഓളെ ഇടിച്ചുന്നെന്റെ.
ഇപ്പുറത്തോട്ട് പറ, ഇങ്ങോട്ട് പറ.
ആ വിട്ടോ വിട്ടോ.
ആ ഇതിനകത്ത് ഇവിടെ വെച്ച് തന്നെ എടുത്താൽ മതിയല്ലേ?
ആ മുറി, ആ മുറി, ആ എന്നാ താഴത്ത് വിരിയിട്ടിട്ട് ഇത് അങ്ങോട്ട് കൊണ്ടുവന്ന് കുടഞ്ഞിട്ടാ മതി.
വാള കുറേ ഉണ്ട് കേട്ടാ. വാള ചാടി പുറത്തൊക്കെ വന്നിട്ടുണ്ടാ.
ഒരുത്തനില്ലേ തൂങ്ങിക്കിടപ്പുണ്ട്.
എവിടോട്ടാ സൗകര്യം വെച്ചാ അവിടെ ഇട്ടോ.
നമ്മുടെ ആദ്യത്തെ കോരന് കിട്ടിയ മീനൊക്കെ കണ്ട. ആദ്യത്തെ കോരനല്ല, ഇനിയും ഉണ്ട് കേട്ടാ. ആദ്യത്തെ ഡ്രം അവിടെ വീടാ അങ്ങോട്ട് എന്തൊക്കെയോ ചാടി താഴെ പോയിട്ടുണ്ട്. തൂളി
ആ വലിയ വില കാതൊന്നും
അത് മുക്കി.
ഞാൻ യൂട്യൂബിനകത്താവുന്ന പേടിക്കാതെ യൂട്യൂബിനകത്തായാലും.
ഏ തുണി കൊണ്ടില്ല നാളെ. ഇനി നമുക്ക് എടുക്കാൻ
അവന്മാരിങ്ങനെ കിടന്നേക്കോലെ എത്ര നേരം വേണേലും.
നീളം കൂടി കിടന്നത് പക്ഷെ ഇപ്പം കടവല്ല, ആ തൂണെ കെട്ടിടാം.
ഇവന്മാര് നമ്മുടെ റോപ്പും കൂടി കൊണ്ടുപോയിട്ട് പോയിക്കളയാണ്ടിരുന്നാ മതി.
അയ്യോ, ഇത് കൂർക്കാൻ വേണ്ടി പുതിയ റോപ്പ് മേടിച്ച്
മറ്റേ അവിടെ കോരിക്കൊണ്ടുവന്ന വലയെടുത്ത് പിന്നെ ആദ്യം ഇവിടെ വെച്ച വലയാണിത്. അതിനകത്താണ് വരാലൊക്കെ കിടക്കണത്. ഓ, അമ്മാരുന്ന് അലമ്പുണ്ടാക്കൂല.
രണ്ട് വാഴയുണ്ട്. ഒന്നുമില്ല. ഏ ചെറുക്ക അല്ല ചെറുക്കല്ല ചെറുക്കപ്പന്റെ ഓർമ്മ. ഏ നച്ചുകരി മീൻ.
പൊളിയായിരുന്നു.
സന്തോഷം, ഒരുപാട് സന്തോഷം.
അപ്പൊ ആദ്യം ഒരു വല എടുത്ത്, അത് കഴിഞ്ഞിട്ട് പിന്നെ രണ്ടാമതൊന്നുകൂടി കോരി, പിന്നെ മൂന്നാമത് നമ്മൾ അവിടെ വെച്ച വല.
ആ
പറഞ്ഞോ, എന്തായാലും പറയണ്ടാ, പറഞ്ഞോ, ഒന്നുമില്ല. അപ്പൊ അങ്ങോട്ട് വെച്ച മറ്റേ വലയില്ലേ, ലാസ്റ്റ് എടുത്ത വല അല്ലേ, അതും കൂടി എടുത്ത് സകല മീനുകളെടുത്ത്.
ആ അതെ അതെ,
ഒരേ ആദ്യത്തെ മീനകത്ത് മറ്റേ വാളയൊക്കെ ആയിരുന്നെങ്കിൽ അവ മറ്റേതിനകത്ത് നമ്മൾ തിരിഞ്ഞാ പിടിക്കണല്ലേ.
വാള മാത്രം. അല്ല, നമുക്ക് വാളേനെ കോരിയാ മാത്രം കിട്ടുന്നു, ഇടിച്ചനക്കെ കിട്ടത്തില്ല.
ആ ആ മറ്റേവന്മാരെ എന്തായാലും വരാലൊക്കെ ആയിരുന്നു അതിനകത്ത്.
വരാല് ചേർമീനും കരിമീനും ഉണ്ടായിരുന്നു അപ്പുറം.
സംഭവ സംഗതി എന്തായാലും അടിപൊളിയല്ല. ഞാൻ ഇപ്പം ആലപ്പുഴ എന്ന് വെച്ചാൽ നിങ്ങൾ വിചാരിക്കണ പോലെയുള്ള സീൻ സംഭവമാണ്. ഇപ്പം മൊത്തത്തിൽ ആലപ്പുഴയിൽ ഈ വെള്ളം പറ്റിച്ചുള്ള മീൻപിടുത്ത ഉത്സവം നടക്കണേണ് തോന്നല്ലേ, ഇപ്പം നടക്കണേണ്.
ഇപ്പൊ ഇപ്പൊ ആ ഈ ഒരു രണ്ട് മാസത്തേക്ക് ഇനി ഇത് തന്നെയാ പരിപാടി.
അപ്പം ഇനി ഉത്സവം തന്നെ, ഞാനും വരണ്ട ഇടക്ക് ഇടക്കിടക്ക്.
അതെ. ഓ സന്തോഷം സന്തോഷം.
അപ്പം അനിൽകുമാർ ചേട്ടൻ അപ്പാപ്പി വ്ളോഗ്സ് എന്നും പറഞ്ഞിട്ടാണ് പുള്ളിയുടെ യൂട്യൂബ് ചാനലിൻ്റെ പേര്, എല്ലാവർക്കും അറിയാം. എന്നാലും ഞാനൊരു ഫോർമാലിറ്റിക്ക് പറഞ്ഞേക്കാം, ചാനലിൻ്റെ ലിങ്ക് താഴെ കൊടുത്തേക്കാം. നിങ്ങൾ അബ ഒരു പ്രാവശ്യമെങ്കിലും കണ്ടിട്ടില്ലെങ്കിൽ നിങ്ങൾ ഈ ആലപ്പുഴയിലെ, ആലപ്പുഴയല്ല കുട്ടനാടും കുട്ടനാട്ടിലെ കാഴ്ചകളും എക്സ്പ്ലോർ ചെയ്യണമെങ്കിൽ അപ്പാപ്പി ഫിഷിംഗ് ഫിഷിംഗ് ബ്ലോഗ്സ് തന്നെയാണ്, അപ്പാപ്പി വ്ളോഗ്സ്.
ബ്ലോഗ്. അതെ അതെ അതെ,
അതെ, അത് തന്നെ കാണണം കേട്ടാ. ഇന്നത്തെ രാവിലെ ഞാൻ കുട്ടനാട്ടിൽ ഇതിനു മുമ്പ് വന്നിട്ടും കൊണ്ടല്ല, ഇന്നത്തെ പോലെ ഒരു വള്ളയാത്ര സംഭവം ഞാൻ ഇതുവരെ നടത്തിയിട്ടില്ല. സീനായിരുന്നു. ഇനി ഇത് കഴിഞ്ഞിട്ടുണ്ടല്ല, ഞങ്ങൾ ഈ കായലിൽ കൂടിയല്ല പോണത്, പുറം കായലിൽ കൂടിയിട്ട് ഒരു മണിക്കൂർ യാത്രയാണ് ഞങ്ങൾ ഇനി തിരിച്ചു പോകാനായിട്ട്.
പുറംകായൽ വഴി. അതെ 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 അതെ.
ടാറ്റ.